നമസ്കാരം, ട്രൂറ്റിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ പ്രതിരോധ മേഖല കൂടുതൽ ശക്തമാക്കാൻ കരുത്താർജിക്കാനുള്ള നീക്കങ്ങളാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ തയ്യാറെടുത്തിരിക്കുന്നത്. അതിനുള്ള സൈനിക നവീകരണ പദ്ധതികൾക്കുള്ള അനുമതി നൽകിയൊരു വാർത്തയാണ് ലഭ്യമാകുന്നത്. അഞ്ചോളം പ്രധാന സൈനിക നവീകരണ പദ്ധതികൾക്കുള്ള പ്രാഥമിക അനുമതിയാണ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. നാവികസേനയ്ക്കുള്ള അതിവേഗ ആക്രമണ ക്രാഫ്റ്റുകൾ, IAFന്റെ സുഖോയ് 30 MKI യുദ്ധവിമാനങ്ങൾക്കായുള്ള ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടുകൾ, കോസ്റ്റ് ഗാർഡിന് ഹെലികോപ്റ്ററുകൾ എന്നിവയുൾപ്പെടെ ഏകദേശം 21,772 കോടി രൂപയുടെ പദ്ധതികൾക്കുള്ള അനുമതിയാണ് കിട്ടിയിരിക്കുന്നത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള ഡിഫൻസ് അക്വിസിഷൻ കൗൺസിലാണ് DAC 31 പുതിയ വാട്ടർ ജെറ്റ് ഫാസ്റ്റ് അറ്റാക്ക് ക്രാഫ്റ്റുകൾ വാങ്ങാനുള്ള നിർദ്ദേശം അംഗീകരിച്ചിരിക്കുന്നത്. തീരപ്രദേശത്തോട് ചേർന്നുള്ള നിരീക്ഷണം ശക്തമാക്കുക, പെട്രോളിംഗ്, തിരച്ചിൽ, രക്ഷാപ്രവർത്തനം എന്നിവയ്ക്ക് ഈ പുതിയ വാട്ടർ ജെറ്റ് ഫാസ്റ്റ് അറ്റാക്ക് ക്രാഫ്റ്റുകൾ ഏറ്റവുമധികം സഹായിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. ദ്വീപ് മേഖലകളിൽ, പ്രദേശങ്ങളിൽ കടൽക്കൊള്ള വിരുദ്ധ ദൗത്യങ്ങളിലും സേനയ്ക്ക് ഇവ മുതൽക്കൂട്ടായി തന്നെ മാറും. തീരത്തിനടുത്തുള്ള മുൻനിര യുദ്ധക്കപ്പലുകൾക്കും അന്തർവാഹിനികൾക്കുമൊക്കെ അകമ്പടി സേവിക്കുന്നതുൾപ്പെടെയുള്ള ഒന്നിലധികം ഉപയോഗങ്ങളാണ് 120 ഫാസ്റ്റ് ഇന്റർസെപ്റ്റർ ക്രാഫ്റ്റുകൾ വാങ്ങുന്നതിനും DAC അനുമതി നൽകിയിരിക്കുന്നത്. ഇതിലൂടെ പ്രതിരോധ മേഖലയ്ക്ക്, പ്രത്യേകിച്ചും സമുദ്ര സുരക്ഷയ്ക്ക് അടക്കം വലിയ തോതിൽ കരുത്ത് പകരുമെന്ന കാര്യത്തിൽ സംശയമില്ല. സുഖോയ് 30 MKI ജെറ്റുകൾക്ക് ആവശ്യമായിട്ടുള്ള സ്വയം സംരക്ഷണ ജാമർ പോഡുകൾ, റഡാർ മുന്നറിയിപ്പ് റിസീവറുകൾ, അനുബന്ധ ഉപകരണങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടുകളാണ് ലഭ്യമാകുന്നത്. തീരദേശ മേഖലകളിൽ നിരീക്ഷണവും സുരക്ഷയും കൂടുതൽ ശക്തിപ്പെടുത്താൻ വേണ്ടി കോസ്റ്റ് ഗാർഡിന് ആറോളം അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്ററുകളും അനുവദിച്ചു കഴിഞ്ഞു. T-72, T-90 main യുദ്ധ ടാങ്കുകൾ, ഇൻഫൻട്രി കോമ്പാക്ട് വെഹിക്കിൾസ്, സുഖോയ് യുദ്ധവിമാനങ്ങളുടെ എഞ്ചിനുകൾ എന്നിവയുടെ നവീകരണത്തിനുള്ള നിർദ്ദേശങ്ങളുമാണ് ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ അംഗീകരിച്ചിരിക്കുന്നത്.